നമസ്കാരം, പ്രധാന വാർത്തകളുമായി our T V twenty four seven.
സഹഭരണാധികാരികൾക്ക് സ്വീകരണമൊരുക്കി യു എ ഇ പ്രസിഡന്റ്.
അബുദാബിയിൽ ഖസർ അൽ മുഷഫിൽ നടന്ന സ്വീകരണ പരിപാടിയിൽ പ്രസിഡന്റ് ഈദ് ആശംസകൾ നേർന്നു. യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ His Highness Sheikh Mohammed bin Rashid Al Maktoum, Sharjah ഭരണാധികാരി His Highness Sheikh Doctor Sultan bin Muhammad Al Qasimi, Ajman ഭരണാധികാരി His Highness Sheikh Humaid bin Rashid Al Nuaimi, Fujairah ഭരണാധികാരി His Highness Sheikh Hamad bin Muhammad Al Sharqi, Umm Al Quwain ഭരണാധികാരി His Highness Sheikh Saud bin Rashid Al Mulla, Ras al Khaimah ഭരണാധികാരി His Highness Sheikh Saud bin Saqr Al Qasimi, vice പ്രസിഡന്റും ഉപപ്രധാനമന്ത്രിയുമായ His Highness Sheikh Mansour bin Zayed Al Nahyan ഉൾപ്പെടെയുള്ളവർ സന്നിഹിതരായിരുന്നു.
അമ്മയുടെ വിയോഗത്തിൽ ഉമ്മുൽ ഖുവൈൻ ഭരണാധികാരി ദുഃഖം രേഖപ്പെടുത്തി.
സുപ്രീം കൗൺസിൽ അംഗവും ഉമ്മുൽ ഖുവൈൻ ഭരണാധികാരിയുമായ His Highness Sheikh Saud bin Rashid Al Mulla ഇന്ന് അന്തരിച്ച തന്റെ മാതാവ് Sheikha Hessa bin Hameed bin Abdul Rahman Al ഷംസിയുടെ വിയോഗത്തിൽ ദുഃഖം രേഖപ്പെടുത്തി. ഇന്നു മുതൽ മൂന്ന് ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണം റൂളേഴ്സ് കോടതി പ്രഖ്യാപിച്ചു.
മുഹമ്മദ് അൽ ഫലാഹി അൽ യാസി പള്ളി അൽ മർഫയിൽ ഹംദാൻ ബിൻ സായിദ് ഈദ് നമസ്കാരം നിർവഹിച്ചു. ആശംസകൾ നേർന്നു.
അൽദഫ്ര മേഖലയിലെ ഭരണാധികാരിയുടെ പ്രതിനിധി His Highness Sheikh Hamdan bin Zayed Al Nahyan ഇന്ന് രാവിലെ അൽദഫ്ര മേഖലയിലെ അൽ മർഫ സിറ്റിയിലുള്ള മുഹമ്മദ് അൽ ഫലാഹി അൽ യാസി മസ്ജിദ് അൽ മർഫയിൽ ഈദ് അൽ ഫിത്തർ പ്രാർത്ഥന നടത്തി.
അൽ അക്സ പള്ളിയിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം പേർ ഈദ് നമസ്കാരങ്ങൾ നിർവഹിച്ചു.
ഞായറാഴ്ച രാവിലെ ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരം വിശ്വാസികൾ ഈദുൽ ഫിത്തർ പ്രാർത്ഥനയ്ക്കായി അൽ അക്സ പള്ളിയിൽ ഒത്തുകൂടി. ഇസ്രായേലി സേനയുടെ കനത്ത സാന്നിധ്യവും ചെക്ക് പോസ്റ്റുകളിൽ നിയന്ത്രണങ്ങളും ഉണ്ടായിരുന്നിട്ടും വലിയ ജനക്കൂട്ടം പള്ളിയുടെ വളപ്പിലേക്ക് ഒഴുകിയെത്തി.
പിതാക്കന്മാർക്ക് ആദരവ്. ഇതുവരെ സമാഹരിച്ചത് മുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി ദർഹം.
ഫാദേഴ്സ് എൻഡോമെന്റ് ക്യാമ്പയിൻ ലക്ഷ്യം പിന്നിട്ട് മുന്നോട്ട്. ഇതുവരെ മുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി ദിർഹം സമാഹരിച്ചു. മുന്നൂറ് കോടിയാണ് ലക്ഷ്യമിട്ടത്. പിതാക്കന്മാരെ ആദരിക്കുന്നതിനും ആവശ്യമുള്ളവർക്ക് ചികിത്സയും ആരോഗ്യ പരിരക്ഷയും നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്യാമ്പയിൻ ആരംഭിച്ചത്.
U A E president His Highness Sheikh Mohammed bin Zayed Al Nahyan Lulu group chairman M A Yusuff Ali Abu Dhabi Mushrif പാലസിൽ വെച്ച് ഈദ് ആശംസകൾ നേരുന്നു.
സാംസ്കാരിക മന്ത്രാലയം വായന അംബാസിഡേഴ്സ് ഇനീഷ്യേറ്റീവ് ആരംഭിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വായനാ മാസത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് Supreme Council for Motherhood and Childhood, Federal Youth Authority എന്നിവയുമായി സഹകരിച്ച് റീഡിംഗ് അംബാസഡേഴ്സ് ഇനിഷ്യേറ്റീവ് ആരംഭിച്ചുകൊണ്ട് സാംസ്കാരിക മന്ത്രാലയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ദേശീയ വായനാ മാസം അവസാനിപ്പിച്ചു.
പെരുന്നാൾ. ഒമാനിൽ അഞ്ഞൂറ്റി എഴുപത്തിയേഴ് തടവുകാർക്ക് മോചനം.
പെരുന്നാളിനോടനുബന്ധിച്ച് അഞ്ഞൂറ്റി എഴുപത്തിയേഴ് തടവുകാർക്ക് ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖ് മോചനം നൽകി. വിവിധ കേസുകളിൽ ശിക്ഷയിൽ കഴിഞ്ഞിരുന്നവർക്കാണ് മോചനമെന്നും റോയൽ ഒമാൻ പോലീസ് വ്യക്തമാക്കി.
സഖ്യത്തെ നയിക്കും, വിജയ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി.
സഖ്യത്തെ ടിവികെ നയിക്കും, വിജയ്‌യെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടും എന്നിവയായിരുന്നു പ്രധാന നിബന്ധനകൾ. ആകെയുള്ള ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റുകളിൽ പകുതിയും ടിവികെക്ക് നൽകണമെന്നും ആവശ്യപ്പെട്ടിരുന്നു.
ശബരിമല ഉത്സവത്തിന് ഏപ്രിൽ രണ്ടിന് കൊടിയേറും. നട നാളെ തുറക്കും.
തീർത്ഥാടനത്തിനായി ഒമാനിൽ നിന്ന് സൗദിയിലേക്ക്. വാഹനാപകടത്തിൽ മൂന്ന് മലയാളികൾക്ക് ദാരുണാന്ത്യം.
Risala study circle Oman national സെക്രട്ടറിമാരായ കോഴിക്കോട് കാപ്പാട് സ്വദേശി ഷിഹാബ്, കണ്ണൂർ മമ്പറം സ്വദേശി മിസബ് കൂത്തുപറമ്പ് എന്നിവരും കുടുംബാംഗങ്ങളുമാണ് ഒമാൻ സൗദി അതിർത്തി പ്രദേശത്ത് നിന്ന് അല്പം മാറി ബത്ഹയിൽ ഞായറാഴ്ച രാവിലെ അപകടത്തിൽപ്പെട്ടത്.
പസഫിക് ദ്വീപരാഷ്ട്രമായ ടോങ്കയിൽ വൻ ഭൂചലനം. റിക്ടർ സ്കെയിലിൽ ഏഴ് ഒന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തെ തുടർന്ന് രാജ്യത്ത് സുനാമി മുന്നറിയിപ്പ് നൽകി.
കുളുവിൽ മണ്ണിടിച്ചിൽ. വാഹനങ്ങളുടെ മുകളിലേക്ക് മരം വീണു. ആറ് മരണം, ഒട്ടേറെ പേർക്ക് പരുക്ക്.
ഹിമാചൽ പ്രദേശിൽ കുളുവിലെ മണികരനിൽ ഉണ്ടായ മണ്ണിടിച്ചിലിൽ ആറുപേർ കൊല്ലപ്പെട്ടു. ഒട്ടേറെ പേർക്ക് പരിക്കേറ്റതായാണ് വിവരം.
ഇനിയും സ്പോർട്സ് വാർത്തകൾ.
നിഹാൽ സരിന് താഷ്കെന്റ് ഓപ്പൺ ചെസ് കിരീടം. പത്ത് റൗണ്ടുകളിൽ നിന്ന് എട്ട് പോയിന്റ്.
മലയാളി ഗ്രാൻഡ് മാസ്റ്റർ നിഹാൽ സരിന് അക്മസോവ് സ്മാരക താഷ്കന്റ് ഓപ്പൺ രാജ്യാന്തര ചെസ് കിരീടം.
ചെന്നൈക്കെതിരെ രാജസ്ഥാന് ആറ് റൺസിന്റെ തകർപ്പൻ ജയം.
അവസാന ഓവർ വരെ ആവേശം അലതല്ലിയ മത്സരത്തിൽ ചെന്നൈക്കെതിരെ രാജസ്ഥാന് ആറ് റൺസിന്റെ തകർപ്പൻ ജയം.
സൺറൈസേഴ്സിനെ വീഴ്ത്തി ഡൽഹി ക്യാപിറ്റൽസ്. സ്റ്റാർക്കിന് അഞ്ച് wicket.
Bengaluru F C I S L semi ഫൈനലിൽ മുംബൈയെ അഞ്ച് ഗോളിന് തകർത്തു.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.